നമസ്കാരം. പാർക്കിൻസൺ രോഗികൾക്ക് രോഗം കുറച്ച് ദൈർഘ്യം വരുമ്പോൾ വരുന്ന ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതിനെ നമ്മൾ മോട്ടോർ ഫ്ലക്ച്വേഷൻ ഡിസ്കൈനേസിയ എന്ന് പറയും. മോട്ടോർ ഫ്ലക്ച്വേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഗുളിക കഴിക്കുമ്പോൾ നല്ല സുഖം കിട്ടുകയും ഗുളികയുടെ ഗുണം തീരുന്നതോടുകൂടി ആൾ രോഗലക്ഷണങ്ങൾ പതുക്കെ തിരിച്ചു വരികയും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. ഇത് മാറുവാൻ വേണ്ടി നമ്മൾ ഗുളികയുടെ ഡോസ് കൂട്ടുന്ന സമയത്ത് പൊളച്ചിലോ ഡാൻസ് പോലുള്ള ചലനങ്ങളോ വരും. ഇതിനെ ഡിസ്കൈനേസിയ എന്ന് പറയും. മോട്ടോർ ഫ്ലക്ച്വേഷനും ഡിസ്കൈനേസിയയും വരുന്ന രോഗികളെ പൊതുവെ മരുന്ന് കൊണ്ട് കൺട്രോൾ ചെയ്യുവാൻ പ്രയാസമാണ്. ഇങ്ങനെ ഉള്ള രോഗികൾക്ക് നമ്മൾ ചെയ്യുന്ന ചികിത്സാ രീതിയാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ പാർക്കിൻസൺ രോഗികൾക്ക് 3 കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാം. ഒന്ന്, 4 വർഷത്തിൽ കൂടുതൽ രോഗമുള്ള എന്നാൽ മോട്ടോർ ഫ്ലക്ച്വേഷൻസ് കൊണ്ട് ജീവിതത്തിൻ്റെ നിലവാരം കുറഞ്ഞു പോകുന്ന രോഗികൾ. 4 വർഷത്തിൽ കൂടുതലുള്ള രോഗികൾക്ക് മരുന്ന് കൂട്ടുമ്പോൾ പുളച്ചിൽ അമിതമായി വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നവർ, മരുന്ന് കൊടുത്തിട്ടും വിറയൽ നിയന്ത്രിക്കാൻ സാധിക്കാത്ത പാർക്കിൻസൺ രോഗികൾ. ഈ 3 കൂട്ടർക്കാണ് പൊതുവെ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ കൊണ്ട് നല്ല ഗുണം ലഭിക്കുക. ഈ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ കൊണ്ട് എന്തൊക്കെ ഗുണം ലഭിക്കും, എങ്ങനെയാണ് ഗുണം ലഭിക്കുക എന്നിവ മറ്റൊരു ഘട്ടത്തിൽ നമുക്ക് പരിശോധിക്കാം.